ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ഇരവിൻ ഇരുൾ നിരത്തീരാറായി, പകലിൻ കതിരൊളി കാണാറായി. ഇരവിൻ ഇരുൾ നിരത്തീരാറായി, പകലിൻ കതിരൊളി കാണാറായി. പുതിയൊരു യുഗത്തിൻ പുലരി വരും, നീതിയിൻ കതിരോനൊളി വിതറും. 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 അധിപതി യേശു വന്നിടും, അതുമതിയാദികൾ തീർന്നിടും. അധിപതി യേശു വന്നിടും, അതുമതിയാദികൾ തീർന്നിടും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 15 മുതൽ 26 വരെ അവസാനം വരെ നമുക്ക് വായിക്കാം. ആ കാലത്ത് ഏകദേശം 120 പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന്, സഹോദരന്മാരായ പുരുഷന്മാരെ, യേശുവിനെ പിടിച്ചവരെ അവർക്ക് വഴികാട്ടിയായി തീർന്ന യൂദയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപറഞ്ഞ തിരുവെഴുത്തിന് നിവൃത്തിയാകുവാൻ ആവശ്യമായിരുന്നു. അവൻ ഞങ്ങളുടെ എണ്ണത്തിൽ ഉൾപ്പെട്ടവനായി ശുശ്രൂഷയിൽ പങ്ക് ലഭിച്ചിരുന്നുവല്ലോ. അവൻ അനീതിയുടെ കൂലി കൊണ്ട് ഒരു നിലം മേടിച്ച് തലകീഴായി വീണ് നടുവെ പിളർന്നു അവൻ്റെ കുടലെല്ലാം തുറിച്ചുപോയി. അത് യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരും അറിഞ്ഞതാകെ കൊണ്ട് ആ നിലത്തിന് അവരുടെ ഭാഷയിൽ രക്തനിലം എന്നർത്ഥമുള്ള അക്കൽദാമ എന്നു പേരായി. സങ്കീർത്തന പുസ്തകത്തിൽ അവൻ്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അതിലാരും പാർക്കാതെ ഇരിക്കട്ടെ എന്നും അവൻ്റെ അധ്യക്ഷ സ്ഥാനം മറ്റൊരുത്തിന് ലഭിക്കട്ടെ എന്നും എഴുതിയിരിക്കുന്നു. ആകയാൽ കർത്താവായ യേശു യോഹന്നാൻ്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചു പോന്ന കാലത്തെല്ലാം ഞങ്ങളോടുകൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുത്തൻ ഞങ്ങളോടുകൂടെ അവൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷിയായി തീരണം. അങ്ങനെ അവർ യൂസ്തോസ് എന്ന് മറുപേരുള്ള ബർശബ എന്ന യോസേഫ്, മത്തിയാസ് എന്നീ രണ്ട് പേരെ നിർത്തി, സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവേ, തൻ്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യൂദ ഒഴിഞ്ഞു പോയ ഈ ശുശ്രൂഷയുടെ അപ്പോസ്തോലത്വത്തിൻ്റെയും സ്ഥാനം ലഭിക്കേണ്ടതിന് ഈ ഇരുവരിൽ ഏവനെ നീ തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. അവരുടെ പേർക്ക് ചീട്ടിട്ടു. ചീട്ട് മത്യാസിന് വീഴുകയും അവനെ 11 അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു. മത്യാസിൻ്റെ തെരഞ്ഞെടുപ്പാണ് നാം ഇവിടെ കാണുന്നത്. കർത്താവായ യേശു സ്വർഗാരോഹണം ചെയ്ത ശേഷം 120 പേരുള്ള ഒരു സംഘം ഒരിക്കൽ കൂടിയിരുന്നു. അത് ശലോമോൻ്റെ മണ്ഡപത്തിൽ ആകാം, യെരൂശലേം ദേവാലയത്തിൻ്റെ മുറ്റത്തുള്ള ഒരു നാടകശാലയാണ്, ഒരു സ്റ്റേജാണത്. പിന്നീട് അവർ ശലോമോൻ്റെ മണ്ഡപത്തിൽ കൂടി വരിക പതിവായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. യേശു സ്വർഗാരോഹണം ചെയ്ത ശേഷം ശിഷ്യന്മാർ ദേവാലയത്തിൽ വന്ന് ദിനംപ്രതി പ്രാർത്ഥന കഴിച്ചു പോന്നു എന്ന് ലൂക്കോസ് 24-ൻ്റെ അവസാന വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം ശലോമോൻ്റെ മണ്ഡപത്തിൽ, യെരൂശലേം ദേവാലയത്തിൻ്റെ മുറ്റത്തുള്ള ആ ഓഡിറ്റോറിയത്തിൽ ആകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. പത്രോസ് എഴുന്നേറ്റ് പറയുകയാണ്, യൂദ കെട്ടിഞ്ഞാന്ന് ചത്തു. അവൻ യേശുവിനെ ഒറ്റിക്കൊടുത്ത പണം കൊണ്ട് കുശവൻ്റെ നിലം, അതായത് പരദേശികളെ കുഴിച്ചിടുവാനുള്ള ഒരു നിലം വാങ്ങി. യഹൂദന്മാർക്ക് അവരുടെ ശവം അവിടെ ഇടത്തില്ല, പരദേശികളുടെ. അപ്പോൾ ആ പണം കൊണ്ട് യഹൂദന്മാർക്കൊരു ബന്ധവുമില്ല എന്നാണ് മഹാപുരോഹിതന്മാർ പറഞ്ഞത്. ഈ കാര്യത്തിനൊക്കെ രണ്ട് വാക്യങ്ങൾ പത്രോസ് ഉദ്ധരിക്കുകയാണ്. 69-ാം സങ്കീർത്തനത്തിലുണ്ട്, അവൻ്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അവരിലാരും പാർക്കാതെ ഇരിക്കട്ടെ. ദാവീദാണ് ഇത് എഴുതിയതെങ്കിലും അത് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന യൂദയുടെ കാര്യമായിരുന്നുവെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. അതുപോലെ 109-ാം സങ്കീർത്തനത്തിൽ അവൻ്റെ അധ്യക്ഷ സ്ഥാനം മറ്റൊരുത്തന് ഏൽക്കട്ടെ എന്നൊരു വാക്യമുണ്ട്. ഈ രണ്ട് വാക്യങ്ങൾ പത്രോസ് ഉദ്ധരിച്ചിട്ട് പറയുകയാണ്, യേശുവിൻ്റെ ശുശ്രൂഷയും മരണവും ഉയർത്തെഴുന്നേൽപ്പുമൊക്കെ കണ്ട, അതിന് ദൃക്സാക്ഷിയായിരുന്ന ഒരാളെ യൂദയ്ക്ക് പകരം തിരഞ്ഞെടുക്കണം, നമുക്ക് ചീട്ടിടാം എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ ചീട്ടിട്ടു. ചീട്ട് മത്യാസിന് വീണു. മത്യാസിനെ 11 പേരോടുകൂടെ 12-ാമനായിട്ട് യൂദയ്ക്ക് പകരം അംഗീകരിച്ചു. ഈ കാര്യം പത്രോസിനോട് കർത്താവ് പറഞ്ഞിരുന്നില്ല. കർത്താവിൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തോലനായി തിരഞ്ഞെടുക്കപ്പെട്ട പത്രോസ് അതൊക്കെ ഉപേക്ഷിച്ച് ചില ശിഷ്യന്മാരെ കൂട്ടി മീൻ പിടിക്കാൻ പോവുകയും ഒന്നും കിട്ടാതെ വരികയും രാവിലെ യേശു ചെന്ന് പത്രോസിനെ യഥാസ്ഥാനപ്പെടുത്തുകയും ചെയ്ത സമയത്ത് നീ എന്നെ അനുഗമിക്ക, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്നാവർത്തിച്ച് പറയുകയാണ്. ആ സമയത്ത് ഒരിക്കലും യൂദയ്ക്ക് പകരം നീ ഒരാളെ തിരഞ്ഞെടുക്കണം എന്ന് പത്രോസിനോട് പറഞ്ഞിരുന്നില്ല. തീർച്ചയായിട്ടും അവൻ്റെ അധ്യക്ഷ സ്ഥാനം മറ്റൊരുത്തനെ ഏൽക്കട്ടെ എന്ന് ദാവീദിനെ കൊണ്ട് 1000 വർഷം മുമ്പ് എഴുതിച്ച പരിശുദ്ധാത്മാവിന് തീർച്ചയായിട്ടും യൂദയ്ക്ക് പകരം ഒരാളെ എടുക്കാനുള്ള സമയവും എടുക്കാനുള്ള തീരുമാനവും ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പത്രോസിനോട് പറഞ്ഞിരുന്നില്ല. പത്രോസ് യേശുവിൻ്റെ ഐഹിക ജീവകാലത്തും അവിവേകത്തോടെ പലതും ചെയ്തിട്ടുണ്ട്, പിന്നെയും ചെയ്തിട്ടുണ്ട്. പത്രോസിൻ്റെ ഒരു കാര്യത്തിൽ പൗലൂസിൻ്റെ ശാസന പോലും ലഭിക്കാനായിട്ട് ഇടയായിട്ടുള്ള കാര്യം നമുക്ക് വായിക്കാൻ കഴിയും. എന്നാൽ ചിലർ ചോദിക്കുന്നത്, ഈ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ചീട്ടിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മത്തിയാസിൻ്റെ മേൽ മറ്റ് ശിഷ്യന്മാരോടൊപ്പം പരിശുദ്ധാത്മാവ് വന്നില്ലേ? അദ്ദേഹത്തിനും കൃപാവരം ലഭിച്ചില്ലേ? അദ്ദേഹത്തിനും അന്യഭാഷ പറയാനുള്ള കഴിവുണ്ടായില്ലേ എന്നാണ്. അന്യഭാഷ പറയാനുള്ള ആ കഴിവ് അത് ആദ്യ നൂറ്റാണ്ടിലെ മിക്ക ആളുകൾക്കും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫിലിപ്പോസ് പോയി പ്രവർത്തിച്ച ശമര്യക്കാരെ അന്യഭാഷ പറഞ്ഞു, അവർക്ക് കൃപാവരങ്ങൾ ലഭിച്ചു. കൊർന്നേല്യൂസിൻ്റെ വീട്ടിൽ പത്രോസ് ചെന്ന് സുവിശേഷം പറഞ്ഞപ്പോൾ ആ വചനം കേട്ട് വിശ്വസിച്ച മാത്രയിൽ തന്നെ അവരന്യഭാഷകളിൽ സംസാരിച്ചു, അവർക്ക് കൃപാവരങ്ങൾ ലഭിച്ചു. പിന്നീട് അപ്പോസ്തലപ്രവൃത്തി 19 യോഹന്നാൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ സുവിശേഷം പൗലൂസിനാൽ കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കും കൃപാവരം ലഭിച്ചു. കൊരിന്ത്യ ലേഖനത്തിൽ അന്യഭാഷാവരമുള്ള ആളുകളുണ്ടായിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ ഒരാൾക്ക് അന്യഭാഷാവരം ലഭിച്ചു എന്നുള്ളത് അത് ഒരു മേന്മയായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കൃപാവരങ്ങളിൽ ഒന്നാണ് അന്യഭാഷ. പെന്തക്കോസ്ത് നാളിൽ മത്തിയാസ് അന്യഭാഷ പറഞ്ഞു എന്നുള്ളത് നമുക്ക് വാദത്തിനായിട്ട് അംഗീകരിക്കാം. പക്ഷെ പത്രോസ് പറഞ്ഞില്ലല്ലോ. പത്രോസ് മാതൃഭാഷയില്ലേ പ്രസംഗിച്ചത്? അത് പത്രോസിനൊരു കുറവാണോ? അല്ലല്ലോ. എന്തായാലും പിൽക്കാലത്ത് ഈ മത്തിയാസ് കർത്താവിനായിട്ട് ഉപയോഗപ്പെട്ടതിനെക്കുറിച്ച് ഒരു രേഖയുമില്ല. അപ്പം ചിലർ പറയാം, മറ്റപ്പോസ്തലന്മാരിൽ പലരുടെയും കാര്യമില്ലല്ലോ. അതുപോലെ അല്ലല്ലോ. ഇദ്ദേഹം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളായതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ദൈവം അംഗീകരിച്ചു എന്നുള്ളത് അദ്ദേഹം ചെയ്ത ചില അടയാളങ്ങളാൽ, അത്ഭുതങ്ങളാൽ, വീരപ്രവൃത്തികളാൽ അതൊക്കെ വെളിപ്പെടേണ്ടതാണ്. അതിൻ്റെ കാരണം പൗലോസ് അപ്പോസ്തലൻ അപ്പോസ്തലൻ്റെ യോഗ്യതകൾ രണ്ട് ഭാഗത്ത് പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ അപ്പോസ്തലനല്ലയോ, ഞാൻ യേശുവിനെ കണ്ടിട്ടില്ലയോ. രണ്ടാമത് 2 കൊരിന്ത്യർ 12:12 അപ്പോസ്തലൻ്റെ അടയാളങ്ങളായ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും എന്നിൽ ഉണ്ടല്ലോ എന്ന്. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് തുടക്കത്തിൽ എഴുതുന്നത് മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനാലുമല്ല, യേശുക്രിസ്തുവിനാലും അവനെ മരിച്ചവൻ ഉയിർപ്പിച്ച പിതാവായ ദൈവത്താലും അപ്പസ്തോലനായ പൗലൂസായ ഞാൻ എന്നാണ്. അപ്പോൾ പൗലൂസ് ആണ് ഏറ്റവുമധികം കർത്താവിനായിട്ട് ഉപയോഗപ്പെട്ടത്. പൗലൂസാണ് ഏറ്റവുമധികം ലേഖനങ്ങൾ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് മത്യാസല്ല, പൗലൂസാണ് യൂദയ്ക്ക് പകരമുള്ള അപ്പോസ്തലൻ എന്നാണ് നല്ല പങ്കാളുകളും വിശ്വസിക്കുന്നത്.
എന്തായാലും അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിൽ ഒരു മന്ത്രി സ്നാനപ്പെടുന്നുണ്ട്, വിശ്വസിച്ച് സ്നാനപ്പെട്ടു. അദ്ദേഹം യേശുവിനെ കണ്ടില്ല. 10-ാം അധ്യായത്തിൽ കൊർന്നല്യോസും കുടുംബവും യേശുവിനെ വിശ്വസിച്ച് സ്നാനപ്പെട്ടു, അദ്ദേഹവും യേശുവിനെ കണ്ടില്ല. എന്നാൽ അതിൻ്റെ മധ്യത്തിലുള്ള പൗലൂസ് ദമസ്കോസിൽ വെച്ച് യേശുവിൻ്റെ ദർശനം പ്രാപിക്കുകയാണ്. യേശു പൗലൂസിനോട് നേരിട്ട് സംസാരിക്കുകയാണ്. അത് പൗലൂസിൻ്റെ വിളി അപ്പോസ്തലത്വത്തിൻ്റെ വിളിയാണ്, അതുകൊണ്ടാണ് എന്ന് കരുതപ്പെടുന്നു. എന്തായാലും കർത്താവ് പറഞ്ഞതനുസരിച്ച് അപ്പോസ്തലന്മാർ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ പരിശുദ്ധാത്മാവിനെ സ്വാഗതം ചെയ്യുവാൻ, കൃപാവരം ലഭിച്ച് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ, പ്രസംഗിക്കുവാൻ ഒരുക്കത്തോടെ ഇരുന്നു. ദൈവത്തിൻ്റെ സമയത്ത്, കൃത്യസമയത്ത് പരിശുദ്ധാത്മാവ് വരികയും അവരെ പ്രയോജനപ്പെടുത്തുകയും ഉപയോഗിക്കുകയും വലിയ ഫലമുണ്ടാകുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ ഉപയോഗിക്കുവാൻ ഇതുപോലെ ഒരുക്കത്തോടെ ആയിരിക്കുവാനായി ഉടമസ്ഥന് ഉപയോഗമുള്ള മാനപാത്രമായി ഒരുങ്ങിയിരിപ്പാൻ ദൈവം നമ്മെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഉണരിൻ ഉണരിൻ സോദരരെ, ഉറങ്ങാനുള്ളൊരു നേരമിതോ. ഉണരിൻ ഉണരിൻ സോദരരെ, ഉറങ്ങാനുള്ളൊരു നേരമിതോ. ഉയിർ തന്നോനായി ജീവിപ്പാൻ ഉണ്ടോ വേറൊരു നേരമിനി? ഉയിർ തന്നോനായി ജീവിപ്പാൻ ഉണ്ടോ വേറൊരു നേരമിനി? പുതിയൊരു യുഗത്തിൻ പുലരി വരും, നീതിൻ കതിരോനൊളി വിതറും. പുതിയൊരു യുഗത്തിൻ പുലരി വരും, നീതിൻ കതിരോനൊളി വിതറും. അധിപതി യേശു വന്നിടും, അതുമതിയാദികൾ തീർന്നിടും. അധിപതി യേശു വന്നിടും, അതുമതിയാദികൾ തീർന്നിടും.